തവനൂർ കല്ലൂർ കായൽ മിനി ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട പ്രവൃത്തികൾ പൂർത്തിയായി. അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് ഒന്നാം ഘട്ട പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്.
തവനൂർ കല്ലൂർ കായൽ പ്രദേശത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനും വിശ്രമവേളകളെ ആനന്ദകരമാക്കുന്നതിനും വേണ്ടിയാണ് കല്ലൂർ മിനി ടൂറിസം പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ച് അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് ഒന്നാം ഘട്ട പ്രവർത്തികൾ പൂർത്തിയാക്കി. പ്രദേശവാസി റോഡിനായി സ്ഥലം വിട്ടുകൊടുത്തതോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്.
ഈ കൊല്ലത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ കായലുകളും ജലാശയങ്ങളെല്ലാം സംരക്ഷിക്കുകയും അത് മറ്റു മേഖലകളിലേക്ക്, ടൂറിസം മേഖലകളിലേക്ക് മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കല്ലൂർ കായൽ ടൂറിസം പദ്ധതിക്ക് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തി ആ പ്രദേശത്തേക്ക്, ആ കായലിലേക്ക് പുതുതായി റോഡ് നിർമ്മിച്ചിരിക്കുകയാണ്. റോഡ് അത് ആ റോഡ് ഉടമ പഞ്ചായത്തിന് സൗജന്യമായി ആ റോഡ് റോഡിന്റെ സ്ഥലം വിട്ടുതന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് അവിടേക്ക് റോഡ് വെട്ടാൻ കഴിഞ്ഞത്. അതിന്റെ ഒന്നാം ഘട്ടം എന്ന നിലയ്ക്കുള്ള റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു. രണ്ടാം ഘട്ടം അടുത്ത സാമ്പത്തിക വർഷത്തിൽ ആരംഭിക്കും.
കല്ലൂർ മിനി ടൂറിസം പദ്ധതിയുടെ ഭാഗമായി കായലിന് ചുറ്റും കയർ ഭൂവസ്ത്രം വിരിച്ച് അരികുകൾ ബലപ്പെടുത്തിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ ലഭ്യമാക്കാൻ കഴിയുന്ന M L A M P fund ഉപയോഗപ്പെടുത്തി കായലിന്റെ കുറച്ചു ദൂരം കൂടി റോഡ് എത്തിച്ച് കോൺക്രീറ്റ് തൂണുകളിൽ നിൽക്കുന്ന ഒരു വിശാല സ്ഥലം നിർമ്മിച്ച് വേനലിലും വർഷക്കാലത്തും ഒരുപോലെ വിശ്രമിക്കാൻ കഴിയുന്ന സ്ഥലവും മിനി മാസ്റ്റ് ലൈറ്റുകളും സ്ഥാപിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. N C V news, Thavanur.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.